നടന്ന് കയറണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം.
നടന്ന് കയറണമെന്നായിരുന്നു ആഗ്രഹം.
നമ്മളെ ഇവനെ നടത്തിച്ച് തന്നെ ഇവിടെ കയറ്റൂന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു അല്ലേ?
അങ്ങനെ സതീഷ് മോൻ നടന്ന് തന്നെ കയറുവാ. ആള് തന്നെ നടക്കും, അവിടെ തന്നെ നടക്കും.
അവൻ നടന്നു കയറി. സന്തോഷമായോ മോനെ? സന്തോഷമായോ?
8 വർഷം തളർന്നു കിടന്നതാണ്. നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സതീഷ് മോനെ ഇതിനകത്ത് നടത്തിച്ച് തന്നെ കയറ്റണം എന്നല്ലേ മോനെ?
തുറക്ക്, നീ തന്നെ തുറക്ക്.
ആ ഒന്നും തുറക്കട്ടെ.
ഈ കൈ വെച്ച്
ഈ കൈ വെച്ച്, ഈ കൈ വെച്ച്.
ജസ്റ്റ് ഒന്ന് അവരൊന്ന് ഒരു മിനിറ്റ്, ആ നിൽക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചിരിച്ചോണ്ട് പോയി. മോനെ ഏറ്റവും കൂടുതൽ സങ്കടമായിരുന്നു സതീഷ് മോൻ. ഏറ്റവും കൂടുതൽ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സതീഷ് മോൻ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞനിയത്തിയും അതുപോലെ തന്നെ സുഖമില്ലാത്ത അമ്മയും അല്ലേ മോനെ വഴിയാധാരമാകുമല്ലോ, തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമല്ലോ എന്നായിരുന്നു മോൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം. അപ്പൊ ഇന്ന് മുതൽ മോനെ അടച്ചുറപ്പുള്ളൊരു വീടുണ്ട് കേട്ടോ, ഇനി പേടിക്കണ്ട കേട്ടോ. സന്തോഷമായോ മോനെ?
ഒരു ദിവസം കുറച്ച് ഫാനിട്ട് കുറച്ച്.
എനിക്ക് സത്യം പറഞ്ഞാൽ വീട് കിട്ടിയതിനെക്കാട്ടി എനിക്കിന്ന് വലുതായിട്ട് എനിക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഞാനിവന് കടയിൽ പോയി ഡ്രസ്സ് വാങ്ങിയപ്പോഴത്തേക്ക് ഇവനെ ഞാൻ പാൻറ് ഇട്ട് കൊടുക്കുന്ന ഒരവസ്ഥയിൽ പാൻറ് ഇട്ട് കൊടുക്കുമ്പോൾ ഇവൻ്റെ ഇടുപ്പല്ലൊക്കെ പൊന്തി നിൽക്കുകയാണ്.
ഉം.
അപ്പൊ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഭയങ്കര സങ്കടമായി പോയി.
ഉം.
നമ്മൾ അത്രത്തോളം ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ അത് പിഴുതു നോക്കി പിഴുതു നോക്കി അതിന്റെ വളർച്ച നോക്കുന്ന ഒരു സ്വഭാവമാണ് എൻ്റെ.
അതെ അതെ.
അതുപോലായിരുന്നു ഞാൻ ഏകദേശം ഒരു 11 മാസമായി ഇവനെ കണ്ടെത്തിയിട്ടും ഇവന്റെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അന്ന് മുതൽ ഇവന്റെ കാര്യങ്ങളെല്ലാം ഞാൻ വിളിച്ചു ചോദിച്ചോണ്ടിരുന്നു. പക്ഷെ ഇപ്പം ഈ ഒരൊറ്റ മാസം കൊണ്ട് ഇവൻ എത്രത്തോളം ക്ഷീണിച്ച്, ഏകദേശം നമ്മൾ കണ്ടെത്തുമ്പോൾ 24 വയസ്സുള്ള ഒരു കുഞ്ഞിന് 16 കിലോ വെയിറ്റേ ഉള്ളായിരുന്നു. പിന്നീട് നമ്മുടെ പരിശ്രമ ഫലം കൊണ്ട് ഏകദേശം ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞതാണ് സതീഷ് മോനെ.
24. യെസ് ആണ്.
അങ്ങനെ നമ്മൾ ഫുഡായാലും കാര്യങ്ങളായാലും നമ്മൾ തന്നെ ഏറ്റെടുത്ത് നമ്മൾ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അവന് നല്ല രീതിക്ക് 16 കിലോയിൽ നിന്നും ഏകദേശം 26 കിലോയിലോട്ട് ഞങ്ങൾ എത്തിച്ചു.
വെയിറ്റിന് നല്ല മാറ്റം വന്നായിരുന്നു.
പിന്നെ നമ്മുടെ തിരക്കും കാര്യങ്ങളും നമ്മൾ ഓടി നടക്കണം. നമുക്ക് എപ്പോഴും വന്ന് ഇതിന്റെ കാര്യങ്ങൾ നേരിട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ആ വീട്ടുകാരുടെ ശ്രദ്ധക്കുറവ് എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല. കുഞ്ഞിപ്പോ ഒരുപാട് ക്ഷീണിച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോ എനിക്ക് സത്യം എനിക്ക് ഈ ഒരു വീട് കിട്ടിയ
ശരിക്കും ഇനി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഇവന്റെ ആരോഗ്യത്തിനാണ്.
മോനെ അന്ന് നമ്മുടെ ഇപ്പൊ വീട് പണിയുടെ സമയം ഒരു തിരക്കിന്റെ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പൊ എല്ലാത്തിനും ജനങ്ങളെ നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല. അന്നേ ഡോക്ടർ പറഞ്ഞാണ് കുഞ്ഞിനെ വെല്ലൂര് കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്യണമെന്നൊക്കെ. പക്ഷെ ഇവന്റെ ആരോഗ്യസ്ഥിതി ഇപ്പൊ വീണ്ടും പഴയതുപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
പക്ഷെ നമുക്ക് എപ്പോഴും ജനങ്ങളോട് സഹായം ചോദിക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ കൂടി ഈ മോന്റെ പഴയ വീഡിയോ കാണുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ അവന് മാസം ഒരു ചെലവിനെങ്കിലും അവന് മാസം ഒരു ചെലവിനെങ്കിലും ഉള്ളത്, ഒരു നേരത്തെ ആഹാരത്തിനെങ്കിലും ഒന്ന് എത്തിച്ചു കൊടുത്താൽ അത് വലിയ ഉപകാരമായിരിക്കും.
ഉള്ള ചികിത്സയ്ക്കുള്ളത്. ഉപകാരമായിരിക്കും.
സതീഷ് മോൻ അച്ഛനില്ല, ഒരു വികലാംഗയായ അമ്മയാണുള്ളത്. പിന്നെ 75 വയസ്സുള്ളൊരു മുത്തശ്ശിയാണ്. മുത്തശ്ശി കൂലിപ്പണിയൊക്കെ ചെയ്താണ് ഇവരെ വളർത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു കുഞ്ഞനിയത്തിയുണ്ട്. +2 കഴിഞ്ഞ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചതാണ്. അങ്ങനെയാണ് ഈ മോനെ ഞാൻ ഏറ്റെടുത്തത്. ഏകദേശം 8 വർഷത്തോളം ഒരു മുറിക്കുള്ളിൽ അടച്ച് തളർന്ന അവസ്ഥയിൽ കിടക്കായിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവർത്തിയില്ലായിരുന്നു ഈ കുഞ്ഞിന്. ഞാൻ എന്നെ ഇവൻ ഫോൺ ചെയ്തിട്ടുണ്ട്, ചേച്ചി എനിക്കൊരു 100 രൂപ കടം തരുമോ ചേച്ചി, വിശക്കുന്നു.
അങ്ങനെ സ്റ്റാർട്ടിങ്.
അങ്ങനെയാണ് സ്റ്റാർട്ടിങ്. ഞാൻ അവിടെ പോയപ്പോൾ ഈ സതീഷ് മോൻ്റെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം, സതീഷ് മോൻ്റെ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് മോൻ്റെ കരച്ചിൽ സഹിക്കാൻ പോയത്, കുഞ്ഞനിയത്തി പട്ടിണി, എല്ലാവരും മുഴുവൻ പട്ടിണി. അപ്പം ഈ മോൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഒരു മോന് അനിയത്തിയുണ്ട്, അനിയത്തിക്ക് ഏറ്റവും ഇഷ്ടം ബിരിയാണിയാണ്. അപ്പം ഈ സതീഷ് മോൻ പറഞ്ഞെന്ന്, അമ്മയെ നമുക്കൊരു ബിരിയാണി മേടിച്ച് അതിൽ ഇച്ചിരി എന്തെങ്കിലും വിഷം എന്തെങ്കിലും കലക്കി അനിയത്തിക്കും കൊടുത്ത് നമുക്ക് മൂന്നുപേർക്കും കഴിച്ചങ്ങ് ജീവിതം ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ എൻ്റെ ചാനൽ വഴി ഈ കുഞ്ഞിനെ ഏറ്റെടുത്തതും.
ആ ആ കാരണം വേറെ ആശ്രയമൊന്നുമില്ല. നിവൃത്തികേട്.
ഈ നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാ ജനങ്ങളും നമ്മുടെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഈ മോനെ ചേർത്ത് പിടിച്ചു.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
അതിൻ്റെ ഫലമായിട്ടാണ് നമുക്കിന്ന് ഈ മോനൊരു വീടായാലും അതുപോലെ തന്നെ ഈ വസ്തുവായാലും അങ്ങനെ എല്ലാവരും കൂടെ ചേർത്ത് പിടിച്ച് ചങ്ങായിസും അതുപോലെ തന്നെ അലക്സ് മാമ്പഴ സാറും എല്ലാവരും വില്ലേജ് മീഡിയ കാണുന്നവരും ഈ ചാനൽ കാണുന്നവരും എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മുടെ സതീഷ് മോനെ ഇന്ന് ജീവനോടെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റിയത്. അതിൽ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
ഇനിയിപ്പം ചികിത്സ
വീഡിയോ കണ്ട് ഈ സതീഷ് മോൻ്റെ അവസ്ഥ അറിഞ്ഞ് മോനെ വീട് വെക്കാൻ സഹായിച്ചവരും മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായിച്ചവരും മോന് ഒരു നേരത്തെ ഫുഡ് വരെ എത്തിച്ചു കൊടുത്ത ആൾക്കാരോടും എല്ലാം എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അല്ലേ മോനെ? എന്ത് മോനെ പറയാനുള്ളത്?
ഇതിനൊക്കെ നമ്മളെ സഹായിച്ചത്.
എന്നെ സഹായിച്ച എല്ലാവരോടും നന്ദി.
ഒത്തിരി സന്തോഷമുണ്ടല്ലേ?